ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റുന്നവനാണ്. നിങ്ങൾ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം സ്ഥിതി മാറ്റും. നിങ്ങൾ ദൈവത്തെ വിട്ട് ദൂരെ അകന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. നിങ്ങൾ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. നിങ്ങൾ ഏതൊക്കെ രോഗങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. നിങ്ങൾ ഒരിക്കലും ഉയരാൻ കഴിയാത്ത അന്ധകാരത്തിൻ്റെ ശക്തികളുടെ കീഴിൽ അടിമപ്പെട്ട് കിടക്കുന്ന വ്യക്തിയാണെങ്കിലും ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. കഴിഞ്ഞ കാലങ്ങളിലുള്ള നിങ്ങളുടെ നന്മകളെ, അനുഗ്രഹങ്ങളെ ശത്രു അപഹരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് പറയാൻ കർത്താവ് പറയുമ്പോൾ ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ മക്കളുടെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. ഈ ഒക്ടോബർ മാസത്തിൽ കർത്താവ് ഒരു അടുത്തൊരു ആലോചന തരികയാണ്. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോകുന്നു. ഒരു ആമേൻ പറഞ്ഞേര്. കർത്താവ് സ്ഥിതി മാറ്റം വരുത്താൻ പോകുക. ഹല്ലേലൂയ. യോവേലിന്റെ പ്രവചനം 3-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ ജനം ഒരു ദൈവികമായ മടങ്ങിവരവിലേക്ക് വരുമ്പോൾ, അവർ പ്രാർത്ഥനയിലേക്കും ഉപവാസത്തിലേക്കും അനുതാപത്തിലേക്കും വരുമ്പോൾ ദൈവം പറയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടമായി പോയതൊക്കെ ഞാൻ മടക്കിത്തരും, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങൾക്ക് നൽകിത്തരും. അതിനുശേഷം 3-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പറയാണ്, ഞാൻ യഹൂദയുടെയും യെരൂശലേമിന്റെയും സ്ഥിതി മാറ്റുവാനുള്ള നാളുകളിൽ, ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊഫസിയാണ്, യഹൂദയുടെയും യെരൂശലേമിന്റെയും സ്ഥിതി മാറ്റാൻ ഒരു നാൾ വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സ്ഥിതിക്കും മാറ്റം വരുത്താൻ ദൈവം ഒരു നാൾ വെച്ചിട്ടുണ്ട്. യോവേൽ പ്രവാചകൻ ഇസ്രായേൽ ജനം കടന്നുപോയ ശൂന്യതകളുടെ കാലങ്ങളെ ഇങ്ങനെയാണ് പറയുന്നത്: തുള്ളനും പച്ചപ്പുഴുവും വെട്ടിലും വെട്ടുക്കിളിയും ഓരോ ഓരോ തവണകളായി തിന്ന് ശേഷിപ്പിച്ചത് അടുത്തത് വെട്ടിക്കളയുന്നു, അതിന് ബാക്കിയുള്ളത് അടുത്ത ജീവി വെട്ടിക്കളയുന്നു. ഇങ്ങനെ സംവത്സരങ്ങളുടെ നന്മകൾ ഈ ജീവികൾ എന്താ പറയുന്നത്, വെട്ടുക്കിളികൾ തിന്നുകളഞ്ഞതുപോലെ അവരുടെ നന്മകളൊന്നും ബാക്കിയില്ലാതിരിക്കുമ്പോൾ കർത്താവ് പറയാണ്, നിങ്ങൾ ഇപ്പോഴെങ്കിലും കരച്ചിലോടും ഉപവാസത്തോടും എങ്കിലേക്ക് തിരിഞ്ഞാൽ ദൈവം ഞാൻ നിങ്ങൾക്ക്, ദൈവം പറയാം, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരും, നിങ്ങളുടെ സ്ഥിതിക്ക് ഞാൻ മാറ്റം വരുത്തും. യോവേൽ പ്രവാചക പുസ്തകം അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ തുള്ളനും വെട്ടുക്കിളിയും വെട്ടിലും പച്ചപ്പുഴുവും തിന്നു കളഞ്ഞ സംവത്സരങ്ങൾക്ക് ഞാൻ പകരം തരും, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ നന്മകളെ ഇതുപോലെ ഒന്നിനു പുറകെ ഒന്നായി എന്താ പറയുന്നത്, നഷ്ടത്തിലേക്കും തകർച്ചയിലേക്കും ശത്രു അപഹരിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയാണ്, ഓരോന്നും ദൈവം മടക്കിത്തരും, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. നിങ്ങളുടെ വർഷങ്ങൾ നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, നിങ്ങളുടെ ജീവിതമേ നഷ്ടപ്പെട്ടു, എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ചിന്തിക്കുന്നവരാണ് ഈ സന്ദേശം കേൾക്കുന്നവരെങ്കിൽ ഇന്ന് കർത്താവിനോട് പറയുന്നു, ഇല്ല, നഷ്ടമായ സംവത്സരങ്ങൾ മടക്കിത്തരും.
അബ്രഹാമിന് ദൈവം തലമുറയെ നൽകുമ്പോൾ 100 വയസ്സായിരുന്നു. വാഗ്ദത്തം കൊടുക്കുമ്പോൾ 75 വയസ്സായിരുന്നു. തലമുറ കിട്ടിയപ്പോൾ 100 വയസ്സായി. എന്നാൽ അടുത്ത ഒരു 75 വർഷം കൂടെ ദൈവം സംവത്സരങ്ങളായി മടക്കി നൽകി. നഷ്ടമായെന്ന് പറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ സംവത്സരങ്ങൾ നഷ്ടമായല്ലോ എന്ന് പറഞ്ഞ സംവത്സരങ്ങളെ ദൈവം മടക്കി നൽകി. ദൈവം വിശ്വസ്തനാ പ്രിയമുള്ളവരെ, ഒന്നും നഷ്ടമാകില്ല. പക്ഷെ ദൈവത്തിൽ വിശ്വസിച്ചോ, ദൈവം നഷ്ടമായതെല്ലാം മടക്കിത്തരും. ഹല്ലേലൂയ. അബ്രഹാമിനോട് പറഞ്ഞതെല്ലാം തൻ്റെ തലമുറയ്ക്ക് ദൈവം മടക്കി കൊടുത്തു. ദൈവം മടക്കിത്തരുന്ന നല്ല ദൈവം. നോക്കിയേ, ഇയ്യോബിനെ കുറിച്ച് നിങ്ങൾ നോക്കിയേ. പിശാചിന്റെ വലിയ പരിശോധനയിലൂടെ കടന്നുപോയ വ്യക്തി, പരീക്ഷകളിലൂടെ കടന്നുപോയി, ഒത്തിരി വേദന, ഒത്തിരി തകർച്ചകൾ, ഒത്തിരി ശോധനകളിലൂടെ കടന്നു പോവുകയാണ്. ആരോടും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനകൾ, എല്ലായിടത്തു നിന്നും ഒറ്റപ്പെടലുകൾ, എല്ലാവരും കുറ്റപ്പെടുത്തലുകൾ, ശരീരത്തിൽ ആസകലം ഭയങ്കരമായ രോഗവും വ്രണവും, മക്കളെല്ലാം മരിച്ചുപോയി, സമ്പത്തെല്ലാം നഷ്ടമായിപ്പോയി, ബാലൻസ് ഒന്നുമില്ല, ഒരു സാഹചര്യം ഇല്ലാത്തപ്പോഴും ദൈവത്തെ മുറുകെ പിടിച്ച് ഉറച്ചു നിന്നിട്ട് ഒടുവിൽ 42-ാം അധ്യായം ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പിശാച് അവനെ പരീക്ഷിച്ച പരീക്ഷകൾക്കപ്പുറമായിട്ട് ദൈവം ഇയ്യോബിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. നഷ്ടമായതെല്ലാം ഇരട്ടിയായി അവന് നൽകി. ഹല്ലേലൂയ. ഇതൊന്ന് വിശ്വസിക്കാൻ തയ്യാറാകുക. കർത്താവിലൊന്ന് ഉറച്ചു നിൽക്കേ. നഷ്ടമായതിനെ ഇരട്ടിയായി തരും. ഹല്ലേലൂയ. ഈ യേശുക്രിസ്തു തൻ്റെ ജനത്തിന് ഈ ലോകത്തിലൊരു പ്രോമിസ് കൊടുക്കുന്നുണ്ട്. അവർ ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്നതിൻ്റെ കഷ്ടപ്പാടിന് വലിയ തേജസ്സും മാനവുമായി കർത്താവ് ഒരു പ്രതിഫലം വെച്ചിട്ടുണ്ടെന്ന്, അത് കർത്താവിൻ്റെ സന്നിധിയിലാണെന്ന് അപ്പോസ്തലനായ പത്രോസ് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ എന്ത് വിതച്ചിട്ടുണ്ട് അതിനെല്ലാം ഒരു സമൃദ്ധിയോടെ ഒരു കൊയ്ത്ത് ദൈവം തരും. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ കണ്ണുനീരോടുകൂടി വിത്ത് ചുമന്നും വിതച്ചും കരഞ്ഞും കൊണ്ടാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നൊരു ദിവസമുണ്ട്. ഇതൊന്ന് വിശ്വസിച്ചോ, ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. തൻ്റെ ജനം മടങ്ങി വന്നാൽ ദൈവം സ്ഥിതിക്ക് മാറ്റം വരുത്തും. ആവർത്തന പുസ്തകം 30-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ ദൈവത്തിന്റെ ജനം കർത്താവിനെ വിട്ട് ദൂരെ അകന്നു പോയാൽ, ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുക, അവിടെ നിന്ന് ആരെങ്കിലും മാനസാന്തരപ്പെട്ട് എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ യഹോവേ എന്ന് പറഞ്ഞ് നിലവിളിച്ചാൽ ഞാൻ മനം തിരിഞ്ഞ്, അവർ മനം തിരിഞ്ഞ് നിലവിളിച്ചാൽ ഞാൻ മനം തിരിഞ്ഞ് അവരുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. സ്ഥിതിക്ക് മാറ്റം വരുത്തുമ്പോൾ എന്നാ സംഭവിക്കുന്നറിയാമോ? 106-ാം സങ്കീർത്തനം 46-47 വാക്യങ്ങൾ എഴുതിയിരിക്കുകയാണ്. നിങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയവർക്ക്, ശത്രുക്കൾക്ക് നിങ്ങളോട് കരുണ തോന്നുമാറാക്കും. ഹല്ലേലൂയ. ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവൻ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നോക്കി നിലവിളിക്കുമ്പോൾ ശത്രുക്കൾക്ക് പോലും നമ്മളോട് കരുണ തോന്നുമാറാക്കും.
ഇല്ലെങ്കിലോ ശത്രുക്കൾ വളരെ കഠിനമായി പ്രവർത്തിക്കും. നിരാശപ്പെടരുത്, ദൈവത്തിങ്കിലേക്ക് നോക്കുക. കർത്താവ് അത്ഭുതം ചെയ്യുന്നവൻ, സ്ഥിതികൾക്ക് മാറ്റം വരുത്തുന്നവൻ. 14-ാം സങ്കീർത്തനം 7-ാം വാക്യം, സിയോനിൽ നിന്ന് ഇസ്രായേലിന് നന്മ വരുന്നു. അവിടെ എഴുതിയിരിക്കുകയാണ്, ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ദൈവം തന്റെ ജനത്തിന് നന്മ നൽകും, അനുഗ്രഹം തരും, സ്ഥിതി ദൈവം മാറ്റും. വിശ്വസിക്ക്, ദൈവം നിങ്ങളുടെ സ്ഥിതിക്കൊരു മാറ്റം വരുത്താൻ പോകുന്നു. ആമേൻ. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയായിരിക്കാം, നിങ്ങളുടെ മാനസിക സ്ഥിതിയായിരിക്കാം, അതിലെല്ലാം ഉപരി നിങ്ങളുടെ ആത്മീയമായ സ്ഥിതിയായിരിക്കാം. വിശ്വസിക്ക്, ദൈവം സ്ഥിതിക്ക് മാറ്റം വരുത്തും. ഒന്ന് പറഞ്ഞേ, എൻ്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. ദൈവം എന്നോട് കൂടെയുണ്ട്. എൻ്റെ ദൈവം കൂടെ ഉള്ളത് കൊണ്ട് എൻ്റെ സ്ഥിതിക്ക് ദൈവമായിട്ടൊരു മാറ്റം വരുത്തും. ഒരുപക്ഷെ നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിൽ അതിനൊരു മാറ്റമില്ല, ചേഞ്ച് വരുന്നില്ല, രൂപാന്തരം ഉണ്ടാകുന്നില്ല. നിങ്ങൾ നിരാശപ്പെടരുത്, ദൈവം സ്ഥിതിക്ക് മാറ്റം വരുത്തും. ഹല്ലേലൂയ. അത് വിശ്വസിക്ക്. ആരൊക്കെ നിങ്ങൾക്കെതിരെ നിന്ന് എന്തൊക്കെ പറഞ്ഞ് നിങ്ങളുടെ വഴികൾ അടയ്ക്കാൻ നോക്കിയാലും ദൈവം നിങ്ങളുടെ സ്ഥിതിയെ മാറ്റാൻ പോകുകയാണ്. വിശ്വസിച്ചോ, കർത്താവ് അത്ഭുതം ചെയ്യും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ തന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, ഞങ്ങൾ മല്ലപ്പള്ളിയിലെ ഇവിടുത്തെ ശാലോം ചർച്ച് ഓഫ് ഗോഡിൽ ഇന്ന് വൈകിട്ട് മുതൽ 3 ദിവസം, വെള്ളി, ശനി, ഞായർ, 3 ദിവസം വൈകിട്ട് കൺവെൻഷൻ നടക്കുകയാണ്. പാസ്റ്റർ പോൾ ഗോപാലകൃഷ്ണൻ ആണ് പ്രസംഗിക്കുന്നത്. ലൈവിലൂടെ കർത്താവിന് വെച്ചാൽ അത് ലൈവ് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കൃത്യസമയമാകുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അതിൻ്റെ ബെൽ ബട്ടൺ അമർത്തിയിട്ട് അതിനകത്ത് 3 ഓപ്ഷൻ ഉള്ളതിൽ ഓൾ എന്ന് അമർത്തിയാലേ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുക. മധ്യസ്ഥ പ്രാർത്ഥന ഇന്ന് ഉച്ച കഴിഞ്ഞ് ഈ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 4 മുതൽ 5 വരെ നടത്തപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നടന്നതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പറയുവാനും അത് പറഞ്ഞ് പ്രാർത്ഥിക്കാനും ഓൺലൈനിലൂടെ ഒരു അവസരമാണ്. ഇന്ന് 4 മുതൽ 5 വരെ നിങ്ങൾ നിശ്ചയമായും ആ സൂം മീറ്റിങ്ങിൽ കയറണം. നിങ്ങൾക്കതിൻ്റെ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പുകളിൽ ലഭിക്കുന്നതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറക്കരുത്. 3 ദിവസത്തെ കൺവെൻഷൻ, 3 ദിവസത്തെ കൺവെൻഷൻ വൈകിട്ട് 6 മുതൽ 9 വരെ, ഇന്ത്യൻ സമയം 6 മുതൽ 9 വരെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ ജനത്തിൻ്റെ സ്ഥിതിക്ക് നീ മാറ്റം വരുത്താൻ പോകുന്നതിനായി നന്ദി. ഇന്ന് പറഞ്ഞ ആ വചനം അത് പ്രകാരം കഴിഞ്ഞ കാലങ്ങളിൽ തുള്ളനും വീട്ടിലും പച്ചപ്പുഴും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് തക്കവണ്ണം ഒരു പകരം നൽകാൻ പോകുന്നതിനായി സ്തോത്രം. കർത്താവ് അത്ഭുതം ചെയ്യണം. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോവുകയില്ല. നീ അത്ഭുതം ചെയ്യണം, സ്ഥിതിക്ക് മാറ്റം വരുത്തണം. ഇന്ന് ആ സ്ഥിതിക്ക് മാറ്റം വരട്ടെ, ഒരു വലിയ സാക്ഷ്യം ഉണ്ടാകട്ടെ. കർത്താവേ, എൻ്റെ സ്ഥിതിക്ക് അവിടുന്ന് മാറ്റം വരുത്തിയല്ലോ എന്ന് പറയത്തക്ക രീതിയിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുന്നു. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a beautiful day.